അപ്പൊ ആരെ അറിയിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം കഴിച്ച് ഈ പെണ്ണിന്റെ കഴുത്തിൽ താലി വെക്കണവരെ ഇത് ശരിക്കും സംഭവമാണോ എന്നുള്ളൊരു ഡൗട്ടിലും ടെൻഷനിലും ഒക്കെ ആയിരുന്നു ഞാൻ സീരിയസ്ലി.
സസ്പെൻസ് ആയിരുന്നോ?
അപ്പം ആ സംഭവം താലി വെച്ചതിന് ശേഷമാണ് ഞാൻ എന്താണ് ഇപ്പൊ ഇത്രയും സംസാരിക്കണമെങ്കിൽ എനിക്ക് എനർജി ഉള്ളത്. ഇവളെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എന്താ പറ്റി എന്താ പറ്റിയെന്ന്. പക്ഷെ പറ്റിയതിനെ കുറിച്ചൊക്കെ പറയാനായിട്ടാണെങ്കിൽ ഒത്തിരി വലിയ കഥയാ, പിന്നെ പറഞ്ഞുതരാം കേട്ടോ.
ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസ് പറയുമോ? എന്താണ് ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു മൂമെന്റിൽ തോന്നുന്നത് എന്താണെന്ന്?
തോന്നുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, ബാക്കി പറ.
സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത്.
അഭിമാനിക്കുന്നു.
ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ആ ഭയങ്കര അഭിമാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യമാണോ ഇനി താങ്ങാണോ എന്നൊക്കെ തമ്പുരാനറിയാം.
എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും, പെട്ടെന്നൊരു കല്യാണം, അപ്പൊ ആരാണ് എന്താണ്? അപ്പം വധുവിനെ പറ്റി ഒന്ന് വിവരിക്കാവോ? എങ്ങനെയാണൊന്ന് പരിചയപ്പെടുത്താവോ?
വധു ആതിര റോയി, പുള്ളിക്കാരത്തിന്റെ ആദ്യ വിവാഹമാണ്.
അച്ചായന്റെ രണ്ടാമത്തെ ആണോ?
ആദ്യ പടം കിടന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച പിന്നെ ഒരു കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാണ്, ഒരച്ചായനും ഒരു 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 വധു എന്നു പറയാം, ഒരു 24 വയസ്സായ ഒരു പെണ്ണുമായത്. സത്യത്തിൽ ഇപ്പം ഒരു വീഡിയോ വന്ന് ഇവൻ കല്യാണ തട്ടിപ്പ് വീരനാണെന്നും പറഞ്ഞിട്ട്. കാരണം ഇവള് എന്ത് ഇതിലാണ് ഈ അച്ചായന് ഏകദേശം നല്ല പ്രായമുണ്ട് ചങ്ങായിക്ക്, ഇവള് ഇവനുമായിട്ട് എങ്ങനെയാണ് കല്യാണത്തിലെത്തിന് എന്നൊന്നും അറിയില്ല. പക്ഷേങ്കിൽ ഇവൻ്റെ ഈ ഇതൊരു തട്ടിപ്പ്. കാരണം എന്ന് വെച്ചാൽ കല്യാണത്തിലൂടെ കല്യാണം കഴിച്ച് പല സ്ത്രീകളെയും കല്യാണം കഴിച്ചിട്ട് ഇവൻ പൈസ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണെന്ന് ഇപ്പം കേട്ടു. കല്യാണം കഴിച്ച് തട്ടിപ്പാക്കുന്നതാണെന്നുള്ള പല ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. കാരണം പിന്നെയെന്ന് വെച്ചാൽ ഇവൻ്റെ അമ്മ ഒരു രോഗിയാണ്. അപ്പം അസുഖമായിട്ട് പിന്നെ ആസ്പത്രിയിലെല്ലാം ആയിട്ട് ഇവൻ കുറേ സഹായ സഹകരണത്തിനെല്ലാം അപേക്ഷിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അതിലൂടെ ഒരുപാട് പൈസ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഇവൻ വലിയ കാറ് വാങ്ങി, അങ്ങനെയെല്ലാം ഒരാഡംബര ജീവിതം നയിക്കുന്നവനാണ്. കാരണം ഇവൻ പല സ്ത്രീകളെയും പോയി കല്യാണം കഴിക്കലും അമ്മ രോഗമെന്ന് പറഞ്ഞിട്ട് പിരിപ്പിക്കലും അങ്ങനെയെല്ലാമാണ് ഇയാൾ ആർഭാടായിട്ട് ജീവിക്കുന്നതെന്നാണ് ഇപ്പം പറയുന്നൊരു വർത്താനം. ഞാൻ ആ ഇപ്പം വന്ന ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു തരാം, എന്നിട്ട് ആകാം ബാക്കിയിലെ സംസാരം.
പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, പേര് ഞാൻ പറയുന്നില്ല, പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, എറണാകുളത്തുള്ളൊരു സ്ത്രീ, അങ്ങനെ പലരും ഉണ്ട്.
സിനിമാ പ്രൊഡ്യൂസറാണ്, സിനിമാ നടനാണ്, അതും പറഞ്ഞിട്ടാണ് വിളിക്കുക. അത് കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നത് അവൻ്റെ അമ്മയായിരിക്കും.
ഏതായാലും നിങ്ങളെല്ലാവരും കേട്ടില്ലേ ആ ഒരു വീഡിയോ ക്ലിപ്പ്? കാരണം ഇവൻ ഇപ്പോൾ ഒറിജിനലായിട്ടൊരു കല്യാണ തട്ടിപ്പ് വീരനാണ്. ഇങ്ങനെ പല സ്ത്രീകളെയും പറ്റിച്ചിട്ട് കല്യാണം കഴിക്കും, എന്നിട്ട് ഒരു കുറച്ച് കാലം നിലനിർത്തും, എന്നിട്ട് അവരെ ആഭരണവും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് വിറ്റിട്ട് ഇവൻ അടുത്ത സ്ത്രീനെ പോയിട്ട് കല്യാണം കഴിക്കും. അതാണ് ഇവൻ്റെ ഇപ്പോഴത്തെ ജോലി. ഇവനിപ്പോൾ ഈ വീഡിയോൻ്റെ ഫസ്റ്റിൽ തന്നെ പറയുന്നത് കേട്ടില്ലേ, എനിക്ക് കല്യാണം കഴിക്കുന്നത് വരെ മനസ്സിലൊരാദ്യമാണ്. എന്തുകൊണ്ടാണ്? ഇവൻ്റെ ഈ തട്ടിപ്പ് വെളിവത്താവുമെന്ന് പേടിച്ചിട്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. കാരണം എന്ന് വിചാരിച്ചാൽ ഇവനിങ്ങനെ പല നാട്ടിലും കല്യാണം കഴിച്ച് വരുന്നതല്ലേ. അപ്പോൾ എവിടെ നിന്നും ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കില്ലല്ലോ. അപ്പോൾ അടുത്ത പെണ്ണിനെ കണ്ട് പിടിച്ച് കല്യാണം കഴിക്കുന്നത്, അതായത് കഴുത്തിൽ താലി കെട്ടുന്നത് വരെ ഇവനിക്ക് ഭയങ്കര ആദിയാണ്. ഇതാരെങ്കിലും അറിയോ, ഇത് മുടങ്ങിപ്പോവോ എന്നുള്ള ഒരാദി. ഇവൻ ആ ഫസ്റ്റ് ആ വീഡിയോൻ്റെ ക്ലിപ്പിൽ തന്നെ അങ്ങനെ പറയുന്നുണ്ട്. ലോകത്ത് പല പല തട്ടിപ്പും നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു കല്യാണ തട്ടിപ്പ് ഇതൊരു ആദ്യമായിട്ടുള്ള സംഭവമാണെന്നൊന്നും അറിയില്ല. കാരണം വെച്ചാൽ പിന്നെ ഇതിനിരയാകുന്ന പെൺകുട്ടികളുടെ ആ ഭാവി അപ്പം അവരറിയുന്നില്ല ഇത് നമ്മൾ തട്ടിപ്പാക്കാനാണ്. കാരണം വെച്ചാൽ അത്രക്ക് നല്ല പഞ്ചാര വർത്താനം പറഞ്ഞിട്ടാണ് അയാൾ സ്വീകരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ സോഷ്യൽ മീഡിയയിൽ ചുംബനത്തിൻ്റെ എന്താ പറയുക, ചുംബനത്തിൻ്റെ എന്താ പറയുക, അത്രക്ക് പരസ്യമാണ് ഇയാളും ഇവളുമായിട്ട് ഭയങ്കരം. ആ ഒരു ഒലിപ്പിക്കലിന് തന്നെ ഒരുവിധം ബുദ്ധിയുള്ള ഒരു പെണ്ണാണെങ്കിലും മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ ഇവൻ്റെ പിന്നിൽ വേറെ എന്തോ ഒരു മറയുണ്ട് എന്ന്. കാരണം എന്ന് വെച്ചാൽ ഒരു ശരിക്കുമുള്ള ഒരു യഥാർത്ഥത്തിലുള്ളൊരു ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റി ആയിട്ട് ഇങ്ങനെ കിസ്സടിച്ച് മത്സരിക്കൊന്നും ചെയ്യൂല. ഇവിടെ ഇവന് കിസ്സിൻ്റെ മത്സരമാണ്. കാരണം ആർക്കാന്ന് ഫസ്റ്റ് കിട്ടൽ എന്നുള്ള ഒരു ഇതിൽ ഭയങ്കരമായിട്ട് കാണുന്ന നമുക്കന്നെ അറപ്പായി പോകുന്നു. ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പങ്കുവെക്കാൻ ഇവനക്ക് നാണമില്ല. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് സ്ത്രീകളെ കല്യാണം കഴിക്കുന്നവനിക്ക് എന്ത് നാണവും മാനം വന്നിനി. കല്യാണം കഴിക്കാൻ വരുന്ന സമയത്ത് അമ്മച്ചിനൊന്നും കൂട്ടൂല. കല്യാണമെല്ലാം കഴിച്ച് ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് കല്യാണമെല്ലാം കഴിച്ച് നല്ല സെറ്റിലായി കഴിഞ്ഞിട്ടാകുമ്പോൾ അമ്മച്ചിയടുത്ത് കൊണ്ടുപോകും. എന്നിട്ട് അവിടെ കുറച്ച് കാലമിട്ട് പോറ്റും. എന്നിട്ട് അമ്മച്ചിയായി എന്തെങ്കിലും അത് ഒരു കാര്യങ്ങൾ കണ്ടുപിടിച്ച് അവിടെ തെറ്റായി വഴക്കായി കൂട്ടായി ഇതായി കുറിയായി അങ്ങ് ഒഴിവാക്കി. ഇതാണ് ഇവരെ ഈ അമ്മേൻ്റെയും മോൻ്റെയും സ്ഥിരം പരിപാടി. ഒരുപാട് കല്യാണം കഴിക്കും, ആഡംബര ജീവിതം നയിക്കും. BMW എടുത്തിട്ടാണ് പോക്ക്. എന്നിട്ട് ഒരുവിധം ആൾക്കാർ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ അതെൻ്റെ ഫ്രണ്ട്സിൻ്റെ വണ്ടിയാണ്. അത് ഫ്രണ്ട്സിൻ്റെ വണ്ടിയാണോ ഇവൻ്റെ വണ്ടിയാണോ ഒന്നും ഒരു ഊഹവുമില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ വിവാഹ തട്ടിപ്പ് നടത്തിയിട്ട് ഒരുപാട് സ്വർണവും കാര്യങ്ങളും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവന് ആഡംബര ജീവിതം നയിക്കാം. പക്ഷേ അവിടെ തകരുന്നത് മറ്റുള്ള സ്ത്രീകളുടെ ഭാവിയാണ് എന്നുള്ള ഒരു ചിന്തയും ഇയാൾക്കില്ല. കാരണം ഇവൻ്റെ ഭാവിയോ പോയിന്. കാരണം വെച്ചാൽ ഇവർക്ക് ഇതന്നെ. കാരണം ഇത്രയും പ്രായമായിട്ടും ഇവൻ കല്യാണം, ചിലപ്പോൾ ഇവൻ പ്രായമായെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് കഴിച്ച് പ്രായമായതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരാദ്യമായിട്ട് കല്യാണം കഴിക്കുന്നവനൊന്നല്ല ഇത്. ഇപ്പം പറയുന്നിട്ട് പത്തനംതിട്ട മറ്റ് എറണാകുളം അങ്ങോട്ടെല്ലാം കല്യാണം കഴിച്ച് കഴിച്ച് അപ്പോൾ ഇവൻ ജില്ലകൾ തോറും ഭാര്യകളെ ഉണ്ടാക്കിയെന്ന് ഇപ്പോൾ ഒരു സംശയമുണ്ട്.